ഇന്നും രണ്ട് ഫ്രണ്ട് പേജാണ് മാധ്യമത്തിനുള്ളത്. ഒന്നിൽ നാടിൻ നെഞ്ചിൽ എന്നാണ് കൊടുത്തിരിക്കുന്നത്. മഹാദുരന്തം അതിജീവിക്കാൻ ഇരകളെ ചേർത്ത് പിടിച്ച് വീണ്ടും കേരളം. ദുരന്തഭൂമിയിൽ നിന്ന് അല്പമകലെ അട്ടമല വനത്തിൽ ഒറ്റപ്പെട്ടു പോയ ആദിവാസി കുടുംബത്തെ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ കഴിഞ്ഞ ദിവസം അതിസാഹസികമായി രക്ഷിച്ച് പുറത്തെത്തിച്ചിരുന്നു. അതിലൊരു കുഞ്ഞിനെ നെഞ്ചോട് ചേർത്ത് നിൽക്കുന്ന വനപാലകന്റെ ചിത്രം ഏറെ പ്രചരിക്കുകയുണ്ടായി എന്ന് പറഞ്ഞ് ആ ചിത്രത്തിന്റെ ഒറിജിനൽ ചിത്രവും അതുപോലെ തന്നെ അതിന്റെ രേഖ വരച്ച ഒരു ചിത്രവും കൊടുത്തിരിക്കുന്നു. ഉരുൾ ദുരന്തം മരണം 320 കവിഞ്ഞു. ഔദ്യോഗിക സ്ഥിരീകരണം 210. ഇന്നലെ കണ്ടെടുത്തത് 14 മൃതദേഹങ്ങൾ, കാണാതായവർ 150. വോട്ടർ പട്ടിക ഉപയോഗിച്ച കണക്കെടുക്കുന്നു. കെട്ടിടാവശിഷ്ടങ്ങൾക്കടിയിൽ ജീവന്റെ തുടിപ്പറിയാൻ ഹ്യൂമൻ റെസ്ക്യൂ റഡാറും. തിരച്ചിൽ അവസാനിപ്പിച്ചു എന്നത് തെറ്റായ പ്രചാരണം. ചാലിയാറിൽ നിന്ന് 7 മൃതദേഹങ്ങൾ കൂടി കിട്ടി. ഇതുവരെ ലഭിച്ചത് 68 മൃതദേഹങ്ങൾ എന്ന് വളരെ വിശദമായി വാർത്തകൾ കൊടുത്തിരിക്കുന്നു. അനാഥമാകില്ല, മൃതദേഹങ്ങൾക്ക് ജനിതക പരിശോധനയുണ്ട് എന്ന് പറയുന്നു. കണ്ടെത്തിയ പല മൃതദേഹങ്ങളും ഇനിയും തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടില്ലെങ്കിലും ഒരു ദേഹവും അനാഥമാകില്ല. ബന്ധുക്കൾ തിരിച്ചറിഞ്ഞ മൃതദേഹങ്ങളുടെ എണ്ണം 146 ആണ്. 134 ശരീരഭാഗങ്ങൾ കണ്ടെത്തി. ഇവ ആരുടേതാണെന്ന് അറിയാനുള്ള ജനിതക പരിശോധനയാണ് നടക്കുക. എല്ലാ മൃതദേഹങ്ങളും എത്തിക്കുന്ന മേപ്പാടി ഗവൺമെന്റ് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം നടക്കുമ്പോൾ ജനിതക പരിശോധനയ്ക്കുള്ള സാമ്പിളുകൾ ശേഖരിക്കുന്നുണ്ട്. സംശയം ഉന്നയിക്കുന്ന ബന്ധുക്കളുടെ സാമ്പിളുകളും പരിശോധിച്ചാണ് മൃതദേഹം ആരുടേതാണെന്ന് കണ്ടെത്തുക. എന്നാൽ ആരും ഇതുവരെ അവകാശം ഉന്നയിച്ച് വരാത്ത മൃതദേഹങ്ങൾ പൊതുശ്മശാനത്തിൽ സംസ്കരിക്കും. ഇതിനകം 207 മൃതദേഹങ്ങളുടെ പോസ്റ്റ്മോർട്ടം പൂർത്തിയായി എന്നെല്ലാം വിശദമായി കൊടുത്തിരിക്കുന്നു. രണ്ടാമത്തെ ഫ്രണ്ട് പേജിൽ അണയുന്നില്ല എന്നാണ് കൊടുത്തിരിക്കുന്നത്. വയനാട്ടിലും നിലമ്പൂരിലും തിരച്ചിൽ ഊർജിതം. മലപ്പുറം പോത്തുകല്ല് മുണ്ടേരി ഫാമിന് സമീപം ഇരുട്ടുകുത്തി കടവിൽ മൃതദേഹവുമായി വരുന്ന രക്ഷാപ്രവർത്തകരുടെ വളരെ വലിയൊരു ചിത്രമാണ് കൊടുത്തിരിക്കുന്നത്. മുൻനിരയിൽ സൈന്യം, ഒപ്പം നാട്ടുകാരും. ഇന്നു മുതൽ കൂടുതൽ തെരച്ചിൽ സംവിധാനങ്ങൾ. ഡൽഹിയിൽ നിന്ന് ഡ്രോൺ ബേസ്ഡ് റഡാർ എത്തിക്കും എന്നെല്ലാം പറഞ്ഞ് വിശദമായ വാർത്തകൾ. വടക്കൻ കേരളത്തിൽ മഴ തുടരും എന്നും പറയുന്നു. തെരഞ്ഞെടുപ്പ് ബോണ്ടിൽ പ്രത്യേക അന്വേഷണമില്ല. റിട്ടയർഡ് ജഡ്ജിയുടെ മേൽനോട്ടത്തിൽ അന്വേഷണമെന്ന ആവശ്യം തള്ളി. കോച്ചിംഗ് സെന്ററിലെ ദുരന്തം CBI അന്വേഷിക്കുമെന്ന് ഡൽഹിയിൽ നിന്നും ഒരു വാർത്തയുണ്ട്. മലേഷ്യയെ കോഴിക്കോടുമായി ബന്ധിപ്പിച്ച് എയർ ഏഷ്യ. വിനോദ വിദ്യാഭ്യാസ വാണിജ്യ മേഖലകൾക്ക് ഉണർവാകും. വയനാട്ടിലെ 13 വില്ലേജുകൾ പരിസ്ഥിതി ലോല മേഖലയാകും. കേന്ദ്രം അഞ്ചാമത് കരട് വിജ്ഞാപനം പുറപ്പെടുവിച്ചു. കേരളത്തിൽ 9,993.7 ചതുരശ്ര കിലോമീറ്റർ. ഇന്ത്യയിൽ ന്യൂനപക്ഷങ്ങൾക്കെതിരെ അതിക്രമങ്ങൾ വർദ്ധിക്കുന്നു എന്ന് UN പറയുന്നു. ഡൽഹി രാജ്യത്ത് മതന്യൂനപക്ഷങ്ങൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ ആശങ്കാജനകമായ രീതിയിൽ വർദ്ധിക്കുന്നുവെന്ന് ഐക്യരാഷ്ട്ര സംഘടനാ കമ്മിറ്റി. മണിപ്പൂരിലേത് ഗുരുതരമായ സാഹചര്യമാണെന്നും അന്താരാഷ്ട്ര തലത്തിൽ മനുഷ്യാവകാശ പ്രശ്നങ്ങൾ നിരീക്ഷിക്കുന്നതിനും നിർദ്ദേശങ്ങൾ സമർപ്പിക്കുന്നതിനുമായി പ്രവർത്തിക്കുന്ന കമ്മിറ്റിയുടെ റിപ്പോർട്ടിൽ പറയുന്നു. 2022 രാമനവമി ആഘോഷവുമായി ബന്ധപ്പെട്ട് വീടുകളും ആരാധനാലയങ്ങളും തകർക്കപ്പെട്ട സംഭവത്തിൽ ഇരയായത് ഭൂരിഭാഗവും മുസ്ലിങ്ങളാണ്.
ഗോരക്ഷാ ഗുണ്ടകളുടെ ആക്രമണത്തിന് മുസ്ലിങ്ങളും ക്രൈസ്തവരും ഒരുപോലെ ഇരയാക്കപ്പെടുകയാണ്. ഗോരക്ഷാ ഗുണ്ടകൾക്ക് ശിക്ഷ ഉറപ്പാക്കുന്ന രീതിയിൽ ദേശീയ തലത്തിൽ നിയമനിർമ്മാണം നടത്തണമെന്നും കമ്മിറ്റി നിർദ്ദേശിക്കുന്നു. തീവ്രവാദ വിരുദ്ധ നിയമങ്ങൾ ന്യൂനപക്ഷങ്ങളെ വേട്ടയാടാൻ ഉപയോഗിക്കുന്ന സാഹചര്യമുണ്ട്. സർക്കാർ ജീവനക്കാർ പോലും വിദ്വേഷ പ്രസംഗങ്ങൾ നടത്തുകയും ആക്രമണങ്ങളിൽ പങ്കാളിയാവുകയും ചെയ്യുന്നത് ഗുരുതര സാഹചര്യമാണ്. ആദിവാസി മേഖലകളിൽ ക്രൈസ്തവ വിശ്വാസം പിന്തുടരുന്നവരെയും മുസ്ലിങ്ങളെയും വേട്ടയാടുന്നത് പതിവായി. ക്രിസ്തുമതത്തിലേക്കോ ഇസ്ലാമിലേക്കോ മതപരിവർത്തനം നടത്തുന്ന പിന്നാക്കക്കാർക്ക് സംവരണം നഷ്ടമാകുന്ന സാഹചര്യമുണ്ടെന്നും ഏജൻസി പറയുന്നു. പൗരത്വ ബില്ലിലും ദേശീയ ജനസംഖ്യാ രജിസ്റ്ററിലും മുസ്ലിങ്ങളെ പ്രതികൂലമായി ബാധിക്കുന്ന നിബന്ധനകളുണ്ട്. അസമിൽ 20 ലക്ഷം മുസ്ലിങ്ങൾ രാജ്യത്തിന് പുറത്തേക്ക് പോവേണ്ട സാഹചര്യമാണ് ഉള്ളതെന്ന് കമ്മിറ്റി ചൂണ്ടിക്കാട്ടി. 18 രാജ്യങ്ങളിൽ നിന്നുള്ള മനുഷ്യാവകാശ പ്രവർത്തകർ അടങ്ങുന്നതാണ് കമ്മിറ്റി. റിപ്പോർട്ടിന് പിന്നാലെ അറ്റോർണി ജനറൽ R വെങ്കിട്ടരമണിയുടെ നേതൃത്വത്തിൽ സോളിസിറ്റർ ജനറൽ തുഷാർ മേത്ത, മുതിർന്ന സർക്കാർ പ്രതിനിധികൾ എന്നിവരടങ്ങുന്ന ഇന്ത്യയുടെ പ്രതിനിധി സംഘം കമ്മിറ്റിയുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഷിരൂർ ദൗത്യം വിജയിപ്പിക്കുക അസാധ്യമെന്ന് റിപ്പോർട്ട്. രവീന്ദ്രൻ രാവണേശ്വരം കാസർഗോഡ് നിന്നും തരുന്ന റിപ്പോർട്ടാണ്. കർണാടക കൈയൊഴിഞ്ഞ ഷിരൂർ ദൗത്യത്തിൽ നിന്ന് കേരളവും പിന്മാറുന്നു. ഷിരൂർ സന്ദർശിച്ച കേരള കാർഷിക സർവകലാശാലയുടെ സാങ്കേതിക വിഭാഗം ദൗത്യം വിജയിപ്പിക്കാനാവില്ലെന്ന് സൂചിപ്പിക്കുന്ന റിപ്പോർട്ട് തൃശൂർ ജില്ലാ ദുരന്ത നിവാരണ സമിതി അധ്യക്ഷൻ കൂടിയായ കളക്ടർക്ക് വ്യാഴാഴ്ച കൈമാറി. ഷിരൂരിൽ മണ്ണിടിഞ്ഞ് ഗംഗാവലി നദിയിൽ കാണാതായത് കോഴിക്കോട് കണ്ണാടിക്കൽ സ്വദേശി അർജുൻ ഉൾപ്പെടെ 3 പേരെയാണ്. അർജുൻ ഓടിച്ച ലോറിയും പുഴയുടെ ആഴങ്ങളിലുണ്ട്. 13 ദിവസം കർണാടക സർക്കാരും നാവികസേനയും തിരച്ചിൽ നടത്തിയിട്ടും കണ്ടെത്താനായില്ല. മുങ്ങൽ വിദഗ്ധരും പരാജയം സമ്മതിച്ചു മടങ്ങി. എന്നാൽ കേരളം തിരച്ചിൽ തുടരണമെന്ന നിലപാട് എടുത്തു. ഇതോടെയാണ് മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം കേരള കാർഷിക സർവകലാശാലയുടെ സാങ്കേതിക വിഭാഗത്തെ ഷിരൂരിലേക്ക് അയച്ചത് എന്ന് പറയുന്നു. സ്കൂൾ സമയമാറ്റം അജണ്ടയിൽ ഇല്ല എന്ന് മന്ത്രി ശിവൻകുട്ടി പറയുന്നു. മണ്ണ് നീക്കലിന് അനുമതി നൽകാൻ ഏജൻസിക്ക് ചുമതല നൽകിയോ എന്ന് ഹൈക്കോടതി ചോദിക്കുന്നു. മലകളിൽ നിന്നടക്കം വലിയ തോതിൽ മണ്ണ് നീക്കാൻ അനുമതി നൽകാൻ ഏതെങ്കിലും ഏജൻസിക്ക് സർക്കാർ ചുമതല നൽകിയോ എന്ന് ഹൈക്കോടതി. പരിസ്ഥിതിക്ക് ഭീഷണിയായ മലകളിൽ നിന്ന് അടക്കം മണ്ണ് നീക്കുന്നത് തടയാൻ പര്യാപ്തമല്ലാത്ത ഖനന നിയമത്തിലെ ഭേദഗതി ചോദ്യം ചെയ്യുന്ന ഹർജി പരിഗണിക്കവെയാണ് acting chief justice A Muhammad Mushtaq, justice S Manu എന്നിവരടങ്ങിയ ഡിവിഷൻ ബെഞ്ച് ഇക്കാര്യം ആരാഞ്ഞത്. വൻതോതിൽ മണ്ണ് നീക്കാൻ പോലും ഏതെങ്കിലും അംഗീകൃത ഏജൻസിക്ക് അനുമതി നൽകാമെന്ന കേരള മൈനർ മിനറൽ കൺസഷൻ നിയമത്തിൽ കൊണ്ടുവന്ന ഭേദഗതി റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് തിരുവനന്തപുരം സ്വദേശി S ഉണ്ണികൃഷ്ണനാണ് ഹർജി നൽകിയത്. വീട് നിർമ്മാണത്തിൽ അപാകത, ഹരിശ്രീ അശോകന് 17.83 ലക്ഷം നഷ്ടപരിഹാരം.
ധനകാര്യ ബിൽ നിർദ്ദേശം അവഗണിക്കുന്നു. സോളാർ ഉപയോക്താക്കൾക്ക് അനധികൃത തീരുവ ഒഴിവാക്കി കേരള ധനബിൽ പാസാക്കിയിരുന്നെങ്കിലും നടപ്പായില്ല. നിയമമായിട്ടും കാലതാമസം വരുത്തുന്നതിൽ ദുരൂഹത എന്നും അനുബന്ധ വാർത്ത. അമൃതാനന്ദമയിക്കെതിരായ പുസ്തക ചർച്ച, മാധ്യമപ്രവർത്തകർക്കെതിരായ കേസ് റദ്ദാക്കി. വയനാട് 49 കുട്ടികൾ കാണാതാവുകയോ മരിക്കുകയോ ചെയ്തു എന്ന് മന്ത്രി വി ശിവൻകുട്ടി പറയുന്നു. ദുരിതാശ്വാസ നിധിക്കെതിരെ ഫേസ്ബുക്ക് പ്രചാരണം, കേസെടുത്തു എന്നും. വയനാട് ദുരന്തം കൈപിടിച്ച് കേരളം, മനസ്സ് പതറാതിരിക്കാൻ പ്രത്യേക ദൗത്യം, ക്യാമ്പുകളിലും വീടുകളിലും മാനസികാരോഗ്യ സേവനം. മുസ്ലിം ലീഗ് ധനസമാഹരണം തുടങ്ങി എന്നും പറയുന്നു. ധാരാളം സഹായിച്ചവരുടെ പേരും സഹായവുമൊക്കെ ബന്ധപ്പെട്ട് വളരെ വിശദമായിട്ടാണ് വാർത്ത കൊടുത്തിരിക്കുന്നത്. ഉൾപേജുകളിലും വയനാടുമായി ബന്ധപ്പെട്ട ധാരാളം വാർത്തകളുണ്ട്. കണ്ണീർ വയനാട്, വിടരാ സ്വപ്നങ്ങളുടെ ഓർമ്മയ്ക്ക് യന്ത്രക്കൈകളിൽ കോരിയെടുക്കാൻ പറ്റുന്ന അവശിഷ്ടങ്ങൾക്കിടയിൽ മാത്രം തിരച്ചിലുകൾ ഒതുക്കാനേ ദുരന്ത ഭൂമിയിൽ കഴിയുന്നുള്ളൂ എന്ന് പറയുന്നു. ആദ്യം വീണത് പുഞ്ചിരിമട്ടം. ഈ ഭാഗത്ത് 50ഓളം വീടുകളാണ് മലവെള്ളപ്പാച്ചിൽ എടുത്തത്. പോസ്റ്റ്മോർട്ടം ടേബിളിൽ കരളുറപ്പ് കൈവിടാതെ ഡോക്ടർമാർ എന്ന് പറഞ്ഞ മേപ്പാടി ഗവൺമെന്റ് ആശുപത്രിയിൽ തിരക്കുകൾക്കിടയിൽ അല്പം വിശ്രമിക്കുന്ന ആരോഗ്യ പ്രവർത്തകരുടെ ചിത്രസഹിതം വിശദമായ വാർത്ത. നടന്ന് കൊതി തീരാതെ അവൾ പോയി, അനാഥമായി ആ കുഞ്ഞു ചെരുപ്പുകൾ എന്ന് പറഞ്ഞ 5 വയസ്സുകാരിയുടെ പുതിയ 2 ചെരുപ്പുകളുടെ ചിത്രസഹിതമുള്ള വാർത്ത. ചാലിയാറിൽ ഇന്നു മുതൽ വ്യാപക തിരച്ചിൽ. മൺമറയിലുള്ളവരെ തിരഞ്ഞ യന്ത്രക്കൈകൾ. 50ഓളം മണ്ണുമാന്തി യന്ത്രങ്ങളാണ് മണ്ണുമാറ്റി തിരച്ചിൽ നടത്തുന്നത്. ആ മനസ്സുകളുടെ മുറിവുണക്കണം എന്ന് പറഞ്ഞ് എറണാകുളം മെഡിക്കൽ ട്രസ്റ്റ് ആശുപത്രിയിലെ സീനിയർ കൺസൾട്ടന്റ് സൈക്യാട്രിസ്റ്റായ ഡോക്ടർ CJ John നൽകുന്ന ഒരു ലേഖനമുണ്ട്. മുണ്ടക്കൈയിലെ ദുരന്തത്തെ അതിജീവിച്ചെത്തിയവരുടെ മാനസിക പ്രശ്നങ്ങൾ പ്രഥമ പരിഗണന അർഹിക്കുന്നു. ഇത്രയും ഭീകരമായ അവസ്ഥ നേരിട്ട് കാണുകയും അതിന്റെ തീവ്രത അനുഭവിക്കുകയും ചെയ്തതിന്റെ ആഘാതത്തിൽ സംഭവിക്കുന്ന ആദിയുടെയും സങ്കടത്തിന്റെയും ഉരുൾപൊട്ടലുകൾ കുറെ നാൾ നീളും. പലരുടെയും പ്രിയപ്പെട്ടവർ മരിച്ചു. അതിൽ ബന്ധുക്കളുണ്ട്, സുഹൃത്തുക്കളുണ്ട്. വീടുകൾ ഒലിച്ചുപോയി. ഇന്നലെ വരെ ജീവിതത്തിന് വേദിയായിരുന്ന ഒരു പ്രദേശം തന്നെ ഇല്ലാതായി. ഈ നഷ്ടങ്ങൾ വരുത്തിവെക്കുന്ന ആഘാതം ചെറുതല്ല. അതിന്റെ വിഷാദം ആഴമേറിയതാണ്. അതുമായി പൊരുത്തപ്പെടുന്ന ഇടപെടലുകൾ തന്നെ വേണ്ടിവരുമെന്ന് വിശദമായിട്ടാണ് ആ ഒരു ലേഖനം പോലെ പോകുന്നത്. മരണമണ്ണിൽ ഇനി ഓർമ്മകൾ മാത്രം പറഞ്ഞ് വീണ്ടും വീണ്ടും വയനാടുമായിട്ട് ബന്ധപ്പെട്ട ധാരാളം വാർത്തകളാണ് വരുന്നത്. കഥയിലെ ആശങ്കകൾ യാഥാർത്ഥ്യമായി. അച്ഛനെ നഷ്ടപ്പെട്ട് ലയമോൾ, നിങ്ങൾ ഇവിടെ നിന്ന് വേഗം രക്ഷപ്പെട്ടോ കുട്ടികളെ, ഇവിടെ വലിയൊരു ആപത്ത് വരാൻ പോകുന്നു എന്ന് പറഞ്ഞ കഥ എഴുതിയ കുട്ടിയെക്കുറിച്ചും ഒക്കെ എസ് മൊയ്തു നൽകുന്ന ഒരു വാർത്തയാണ്. അഭയകേന്ദ്രത്തിലെ കൂട്ടമരണം മജിസ്റ്റീരിയൽ അന്വേഷണം പ്രഖ്യാപിച്ച് ഡൽഹി സർക്കാർ. മാനസിക വെല്ലുവിളികൾ നേരിടുന്നവർക്കായുള്ള അഭയ കേന്ദ്രത്തിൽ 15 ദിവസത്തിനിടെ 12 പേർ മരിച്ച സംഭവത്തിൽ മജിസ്റ്റീരിയൽ അന്വേഷണത്തിന് ഉത്തരവിട്ട് ഡൽഹി സർക്കാർ. വിഷയത്തിൽ അന്വേഷണം നടത്തി 48 മണിക്കൂറിനുള്ളിൽ റിപ്പോർട്ട് സമർപ്പിക്കാൻ ഡൽഹി റവന്യൂ മന്ത്രി അതീഷി അഡീഷണൽ ചീഫ് സെക്രട്ടറിയോട് നിർദ്ദേശിച്ചു. ഡൽഹി രോഹിണിയിലാണ് ആശാകിരൺ എന്ന പേരിൽ സർക്കാർ ഉടമസ്ഥതയിലുള്ള അഭയ കേന്ദ്രം പ്രവർത്തിക്കുന്നത്. അമിത്ഷാക്കെതിരെ അവകാശ ലംഘന നടപടിക്ക് കോൺഗ്രസ് നോട്ടീസ്. പാലക്കാട് ജില്ലയിൽ നിന്നുള്ള വാർത്തകൾ. മണ്ണാർക്കാട് താലൂക്കിൽ ഉരുൾപൊട്ടൽ, വെള്ളപ്പൊക്ക ഭീഷണി 31 ഇടങ്ങളിൽ. മഴയ്ക്കും കെടുതിക്കും നേരിയ ആശ്വാസം, നദികളും ഡാമുകളും നിയന്ത്രണ വിധേയം, ദുരിതാശ്വാസ ക്യാമ്പുകൾ കുറഞ്ഞു എന്നും പാലക്കാട് നിന്നും. വെള്ളച്ചാട്ടങ്ങളിലേക്കുള്ള പ്രവേശനം നിരോധിച്ചു എന്ന ജില്ലയിലെ ഉദ്യാനങ്ങൾ തുറന്നു എന്നും പറയുന്നു. ഗസ ഇന്ന് 300-ാം ദിവസമായിരിക്കുന്നു. കൂട്ടക്കുരുതിക്ക് അറുതിയാകുമോ എന്ന് ചോദിച്ച് ഗസയിലെയും വെസ്റ്റ് ബാങ്കിലെയും ഒക്കെ വളരെ വിശദമായി അവിടെ നടന്ന സംഭവങ്ങളൊക്കെ എഴുതിയിരിക്കുന്നു. മരണങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു. 39,480 പേരാണ് ഗസയിൽ മരണപ്പെട്ടത്. വെസ്റ്റ് ബാങ്കിൽ 594 കാണാതായവരുടെയും ഒക്കെ പരിക്കേറ്റവരുടെയൊക്കെ കണക്ക് സഹിതമാണ്. ഹനിയയ്ക്ക് ഖത്തറിന്റെ മണ്ണിൽ അന്ത്യവിശ്രമം. രാഷ്ട്ര നേതാക്കൾ ഉൾപ്പെടെ ആയിരങ്ങളുടെ യാത്രാമൊഴി. ലുസൈലിൽ കബറടക്കം. US തടവുകാരെ മോചിപ്പിച്ച് റഷ്യ. ഇൻസ്റ്റഗ്രാം വിലക്കി തുർക്കിയ. പ്രതിപക്ഷ സഖ്യം ശക്തിപ്പെടുത്താൻ ഇമ്രാൻഖാൻ. പ്രാദേശിക വാർത്തകളിലേക്ക് വരികയാണെങ്കിൽ പാറക്കല്ലുകൾ ഉരുണ്ടെത്തിയ സംഭവം, കുടുംബങ്ങളോട് മാറി താമസിക്കാൻ നിർദ്ദേശം. അമ്പലപ്പാറ മലയിൽ ജിയോളജി സംഘം പരിശോധന നടത്തി, അതിന്റെ ചിത്രസഹിതമുള്ള വാർത്ത. ഒടുവിൽ ജസ്റ്റിനെത്തി തീരാ നോവായി ഉരുൾപൊട്ടലിൽ കാണാതായ നെന്മാറ പോത്തുണ്ടി സ്വദേശിയുടെ മൃതദേഹം കിട്ടിയെന്ന് പറഞ്ഞ നെന്മാറയിൽ നിന്നും ഉള്ള ഒരു വാർത്തയാണ്. നെൽവിത്ത് കർഷകർക്ക് ഇരുട്ടടി നൽകി സീഡ് അതോറിറ്റി, വിത്ത് കെട്ടിക്കിടക്കുന്നു എന്ന് പറഞ്ഞ കെ മുരളി പാലക്കാട് നിന്നും ഒരു വാർത്ത പങ്കുവയ്ക്കുന്നു. ഇത്രയൊക്കെയാണ് മാധ്യമം ദിനപത്രത്തിൽ നിന്ന് പങ്കുവയ്ക്കാനുള്ള വാർത്തകൾ. ഏവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നന്ദി. സ്വരാജ്.
റംല, വളരെ വിശദമായ മാധ്യമത്തിന്റെ വാർത്തകളാണ് നമ്മൾ കേട്ടത്. ഇനി വരാനുള്ളത് ടൈംസ് ഓഫ് ഇന്ത്യയാണ്. മനോജിയെ ക്ഷണിക്കുന്നു. അതിനുശേഷം ഐമു സാറിലേക്ക് എത്തുന്നതാണ്. ചന്ദ്രികയുമായി ഐമു സാർ എത്തും. മനോജിയിലേക്ക്.